Hi friends, welcome back to our channel. അപ്പം നമുക്കിന്നൊരു കൊഞ്ച് റോസ്റ്റ് ഉണ്ടാക്കിയാലോ? സിമ്പിളായിട്ട് ഉണ്ടാക്കാം. ഇതൊരു അര കിലോ കൊഞ്ചാണ്. അപ്പോൾ ഇന്ന് കിട്ടിയതാണ്. അപ്പോൾ നമ്മളത് ക്ലീൻ ചെയ്തിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇത്രയും കൂടെ പുരട്ടി ഒരു 15 മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ചാണ്. അപ്പോൾ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാവേ. നമുക്കൊരു ഫ്രൈ പാൻ വെച്ച് കൊടുക്കാം. വെള്ളമൊക്കെ വറ്റി തുടങ്ങി. വെള്ളം നന്നായിട്ട് വറ്റി കഴിഞ്ഞിട്ട് നമുക്ക് വെളിച്ചെണ്ണയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഓരോ വെളിച്ചെണ്ണ ചൂടായി തുടങ്ങുമ്പോൾ ഗ്യാസ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഓരോന്ന് പറക്കിയിട്ട് കൊടുക്കാം.
നമുക്കിത് ഓരോന്ന് പറക്കി ഇട്ട് കൊടുക്കാം. അത് എണ്ണയിൽ നിന്ന് നന്നായിട്ട് മൊരിയട്ടെ. അപ്പോൾ നമുക്ക് രണ്ടായിട്ട് വേണമെങ്കിലും ചെയ്തെടുക്കാം, ഒന്നായിട്ട് വേണമെങ്കിലും ചെയ്തെടുക്കാം. ഞാനപ്പോൾ ഈ പാത്രത്തിൽ തന്നെയാണ് മൊത്തം ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എല്ലാം ഈ പാത്രത്തിൽ തന്നെ ഇട്ട് ചെയ്ത് കൊടുക്കാം.
എല്ലാം ഫ്രൈ ചെയ്യാനിട്ടുണ്ട്. അര കിലോ മേടിച്ച് ഇത്രയേ ഉള്ളായിരുന്നുള്ളൂ കേട്ടോ. നമുക്കിത് ഫ്രൈ ചെയ്യാൻ. ഓക്കെ, അപ്പോൾ ഇതായിട്ടുണ്ട്. നമുക്കിതൊരു സെർവിങ് ബൗളിലോട്ട് കോരി മാറ്റാം. സെർവിങ് ബൗളിലോട്ട് കോരി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ പാനിൽ തന്നെ നമുക്കാദ്യമേ കടുക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം വെളുത്തുള്ളി, ഇഞ്ചി, കൊച്ചുള്ളി ഇത്രയും കൂടെ സാധനമാണ് നമ്മൾ ചേർക്കുന്നത്. കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം പൊട്ടി. അപ്പോൾ നമുക്ക് ഇത് ഓരോന്ന് ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി, ഇഞ്ചി.
ഈ സമയത്ത് ഉള്ളിയൊക്കെ വഴണ്ട് വന്ന സമയത്ത് നമുക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, ഇതിപ്പോൾ എരിയുള്ള മുളക് പൊടിയാണ് ഞാൻ ചേർത്തേക്കുന്നത്. നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ എരിയുള്ളതായതുകൊണ്ട് ഒരു ടേബിൾ സ്പൂണേ ആഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നന്നായിട്ട് മുളക് പൊടിയുടെ പച്ചമണം മാറുന്ന വരെ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. നന്നായിട്ട് ഇളക്കി അതിൻ്റെ പച്ചമണം മാറിയിട്ട് വേണം നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ നമുക്കിത് മിക്സ് ചെയ്തുകൊണ്ടിരിക്കാം.
അതിനുശേഷം ഇതാ ഒരു തക്കാളി, ഒരു ചെറിയ മീഡിയം സൈസ് തക്കാളി ഇതുപോലെ അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളിയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഇതാ തക്കാളി സെറ്റായതിന് ശേഷം നമുക്ക് കുറച്ച് മസാലപ്പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതാ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച കൊഞ്ച് ഇതിനകത്തോട്ടേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഒട്ടും വെള്ളമില്ലാതെ ഡ്രൈ ആയിട്ടാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് പാകത്തിന് ഉപ്പ്, നമ്മൾ ആദ്യമേ മാത്രം ഉപ്പ് ചേർത്തിട്ടുള്ളത് ഫ്രൈ ചെയ്യാൻ. അപ്പോൾ നമുക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം തിളപ്പിച്ച വെള്ളം മാത്രമേ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാവൂ. അങ്ങനെ തിളപ്പിച്ച വെള്ളവും ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒരു 10 മിനിറ്റ് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഇതാ അടച്ച് വെച്ച് ഞാൻ വേവിച്ചെടുത്തു. അപ്പോൾ എല്ലാം ഒന്ന് കുറുകി സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ കൊഞ്ച് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇതാ ഒത്തിരി ഓവർ കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല പിന്നീട്, കാരണം നമ്മളെല്ലാം ഓൾറെഡി കുക്ക് ചെയ്ത് വെച്ചുകൊണ്ട്. അപ്പോൾ ഭയങ്കര ടേസ്റ്റിയാണ്. അപ്പോൾ ഒരു തവണയെങ്കിലും ഇത് ഈ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ thanks for watching. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.